zuvis vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും ഫോൺ വിളിച്ചിട്ടും ചോദിക്കുന്നുണ്ട്, എവിടെ നിങ്ങളുടെ പുതിയ ഓഫർ എന്ന്. നമ്മൾ ഒരുപാട് നാളെ ഓഫർ, പുതിയ അടിപൊളി കൂടിന്റെ ഓഫറൊക്കെ ആയിട്ട് വന്നിട്ട് കുറേ നാളായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് നമ്മളൊരു കിടുക്കൻ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ കാടക്കൂടിനുണ്ട് ഇപ്രാവശ്യം ഓഫർ, അതേപോലെ തന്നെ നമ്മുടെ കോഴിക്കൂടിനുണ്ട് കേട്ടോ. എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകളാണ് ആദ്യം തന്നെ നേരുന്നത്. അപ്പൊ നമ്മളിന്ന് കേരളപ്പിറവിയോട് അനുബന്ധിച്ചിട്ടുള്ള കിടുക്കൻ ഓഫറുകളായിട്ടാണ് വന്നിരിക്കുന്നത്. നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ സ്ഥലം എവിടെയാന്നുള്ളത് പറയാം. നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. തൃശ്ശൂർ ഒല്ലൂർ തൈക്കാട്ടുശ്ശേരിയാണ് പ്രോപ്പർ നമ്മുടെ പ്ലേസ്. നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്ന് പറയുന്നത് ഫ്രീഡം പൗൾട്രി കേജസ് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട്, പഴയ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്, ഇപ്പൊ എന്താ നിങ്ങൾക്ക് ഓഫർ ഇല്ലേ? ആ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ ഡേറ്റും കാര്യങ്ങളൊന്നും നോക്കുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. നമ്മുടെ എല്ലാ വീഡിയോസിലും തന്നെ നമ്മൾ ഡേറ്റ്, ടൈം, ഏത് സമയം തൊട്ടാണ് ഏത് ഡേറ്റ് വരെയാണ് നമ്മുടെ ഈ ഒരു ഓഫർ നിലനിൽക്കുന്നത് എന്നുള്ളത് എല്ലാ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടാണ് നമ്മൾ എപ്പോഴും നമ്മുടെ വീഡിയോസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 2025 നവംബർ 2-ാം തീയതി മുതൽ 2025 നവംബർ 20-ാം തീയതി വരെയാണ് നിലവിൽ ഇപ്പൊ ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്നുള്ളത് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ കാടക്കൂടിന്റെയാണ് കേട്ടോ വീഡിയോ കാണിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു 400 കാടകളെ നമുക്ക് വളർത്താനായിട്ട് പറ്റുന്ന ഒരു കൂടാണ്. ഇതൊരു പുറത്ത് വെക്കാനായിട്ട് പറ്റില്ല, നമുക്ക് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് മാത്രമാണ് ഈ കൂട് വെക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിപ്പോ നമ്മുടെ 400 കാടയുടെ കൂടിനാണ് നിലവിൽ നമുക്കൊരു ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് 100 എണ്ണം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം, 400 കാടയുടെ കൂടിനാണ് നിലവിൽ ഓഫർ ഉള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ കൂട് വരുന്നത്. ഇതിന്റെ മോൾ വശം തൊട്ട് തന്നെ തുടങ്ങാം. മുകളിൽ നമ്മളൊരു ടാങ്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 10 ലിറ്റർ വെള്ളം കൊള്ളാവുന്ന ഒരു ടാങ്കാണ് ഇത്. അതിനൊരു ഫ്ലോട്ട് വാൽവും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ടാങ്കിൽ നിന്നൊക്കെ കൂടുതൽ വെള്ളം കൊള്ളുന്ന ടാങ്കിൽ നിന്ന് ഒരു കണക്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് കാടകൾക്ക് ഏത് സമയവും നമുക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കും. അത് വെള്ളത്തിന്റെ പോർഷനോട് കൂടി തന്നെ വരുന്നതാണ് നിപ്പിളിന്റെ സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മളൊരു 6 അടി നീളത്തിലാണ് നമ്മുടെ കൂടിന്റെ സൈസ് വരുന്നത്. അത്ര തന്നെ നീളത്തിലാണ് തന്നെയാണ് നമ്മൾ നിപ്പിൾ പൈപ്പുകളും കൊടുത്തിരിക്കുന്നത്. അതിന് ഉപയോഗിച്ചിരിക്കുന്ന നിപ്പിൾ തന്നെ നമ്മൾ കാടകൾക്ക് വരുന്ന സ്പെഷ്യൽ നിപ്പിളുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കൂടിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മൾ നിപ്പിൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ അവർ ടച്ച് ചെയ്യുന്ന സമയത്താണ് വെള്ളം കിട്ടുക. വെള്ളം സ്പ്രെഡ് ചെയ്ത് താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെയുള്ള ഒരു കപ്പും കൂടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ കാട വെള്ളം കുടിച്ചിട്ട് ഈ കപ്പിൽ വെള്ളം വന്ന് കിടക്കുന്നുണ്ടാവും. ആ വെള്ളം ബാക്കിയുള്ള കാടകള് വെള്ളം വേണ്ട സമയത്ത് അവർ ഇതിൽ നിന്നായാലും കുടിച്ചോളൂ കേട്ടോ. ഇത് നമ്മൾ 8 നിപ്പിളുകളാണ് നമ്മൾ ഒരു കൂട്ടിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കൂടിന്റെ സൈസ് എന്ന് പറയുന്നത് 6 അടി നീളം 3 അടി വീതിയാണ് വരുന്നത്. 2 കള്ളികളായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ സൈഡിലും അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലാണ് അതിന്റെ ഡോറ് വരുന്നത് കേട്ടോ. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് കാടകളെയൊക്കെ എന്ന് പറയുന്ന ഒരു വർഷം കഴിയുമ്പോൾ കാടയുടെ മുട്ടയിട്ട് കഴിയുന്ന സമയത്ത് നമ്മൾ കാടകളെ ഇറച്ചിക്കാണ് കൊടുക്കാറുള്ളത്. സാധാരണ ഈ എന്താ പറയാ കാടകളെ വളർത്തുന്ന ആൾക്കാർ സാധാരണഗതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് കാടകളെ പിടിക്കാനുള്ള ഒരു സൗകര്യത്തിനും കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ സെന്ററിൽ ഒരു പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കാടക്കൂടിന്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ഫീഡർ വെച്ചിരിക്കുന്നത്. ഈ ഒരു ഫീഡറിലാണ് നമ്മൾ കാടകൾക്ക് ആവശ്യമായിട്ടുള്ള ഫീഡ് സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ കാടകളെ വളർത്തുന്നത് നമുക്ക് മുട്ട കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മുട്ട കളക്ഷൻ ചെയ്യാനുള്ള ട്രേ ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് അരക്കര നെറ്റിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇരുമ്പിന്റെ നെറ്റ് തന്നെയാണ് ഇതിനും മുട്ടയുടെ ഭാഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ കൂട് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ ഒന്നുക്കൊന്ന് GIയുടെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 10 കേജിന്റെ മെറ്റീരിയലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ കൂടുകൾക്കെല്ലാം തന്നെ നമ്മൾ സ്പ്രേ പെയിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. പെയിന്റിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. നിലവിലെ കാടക്കൂടുകൾക്ക് നമ്മൾ 2 നെറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഫുള്ള് ബോഡി വരുന്നത് നമ്മുടെ ഒന്നുക്കൊന്ന് മെറ്റീരിയലും, എന്നാൽ കാട നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ നല്ല ഒരു ഗ്രീൻ കളർ അരക്കര മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാടകൾ മുട്ടി ഒന്നുക്കൊന്ന് നെറ്റ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു കള്ളിയാണ് ഇത് വരുന്നത്. അപ്പൊ കാട നിൽക്കുന്ന സമയത്ത് മുട്ടയിടുമ്പോൾ മുട്ട താഴത്തേക്ക് വീഴും. അപ്പൊ അത് വീഴാതിരിക്കാനും കാടകൾക്ക് വളരെ സുഖമായിട്ട് നിൽക്കാനും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്ട്രാ ഒരു നെറ്റും കൂടി ഇതിന്റെ അടിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതേപോലെ തന്നെയാണ് നമ്മുടെ 4 ബാക്കിയുള്ള കൂടുകളും വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് വേസ്റ്റ് എടുക്കാനായിട്ട് സൺ പാക്ക് എന്ന് പറയുന്ന ഒരു ഷീറ്റാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഓരോ തട്ടിന്റെ അടിയിലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഡെയിലി എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് ഈ ഷീറ്റ് തന്നെ തിരിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റൂട്ടോ. അതാണ് നമ്മുടെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഓരോ തട്ടുകളായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാർട്ടിംഗ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 കാടേനെ വാങ്ങിയിട്ട് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങാം. അതിനുശേഷം മാത്രം നിങ്ങൾക്ക് സക്സസ് ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് അതൊരു 400 എണ്ണത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റൂട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് നമ്മുടെ ഈ കൂടുകളെയും കാടകളെയൊക്കെ നിലനിർത്തുന്ന ഒരു ഫ്രെയിം വേണമല്ലോ നമുക്ക്. അപ്പൊ അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ ഒന്നുക്കൊന്ന് GPA pipe ഉപയോഗിച്ചിട്ടാണ് ഫ്രെയിമുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ കാടക്കൂട് ഹാങ് ആവാതിരിക്കാനായിട്ട് 2 ക്രോസ് ബാറുകളാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കൂടിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു കൂടിന് രണ്ടെണ്ണം വെച്ചിട്ട് നമ്മുടെ 4 തട്ടിന്റെ ഒരു കൂടിന് നമുക്ക് 8 ഫ്രെയിമുകളാണ് മൊത്തം വരുന്നത് കേട്ടോ. ഇത് നമ്മൾ പട്ടയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നല്ല കുറച്ചും കൂടെ നല്ല ബലത്തിൽ നിൽക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ ഒരു കൂടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കത് ഒരിക്കലും പുറത്തിടാനായിട്ട് പറ്റില്ല. നമ്മൾ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെ വെക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാടകൾ ഫീഡ് എടുക്കുന്നതും അതേപോലെ തന്നെ മുട്ട വന്ന് കിടക്കുന്നതും എല്ലാം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷനിലാണ് വന്ന് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂടുകൾ എപ്പോഴും നമ്മൾ നല്ല സേഫ് ആയിട്ട് അടച്ചുറപ്പുള്ള ഒരു സ്ഥലത്ത് തന്നെ വെക്കണം കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളിവിടെ എൻക്വയറി നടത്തുന്ന എല്ലാവരുടെ അടുത്തും തന്നെ നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് വാങ്ങുന്ന ആൾക്കാർ അതിനെപ്പറ്റി പഠിച്ചതിന് ശേഷമായിരിക്കും മിക്ക ആൾക്കാരും നമ്മുടെ അടുത്തുനിന്ന് കൂടുകളൊക്കെ വാങ്ങുന്നത് തന്നെ കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫീഡ് എടുക്കുന്ന സമയത്ത് തല പുറത്തേക്ക് ഇട്ടിട്ടാണ് ഫീഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതേപോലെ തന്നെ മുട്ടയൊക്കെ വന്ന് കാക്ക പോലും കിടക്കാത്ത നല്ല സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വേണം നമ്മളിത് വെക്കാൻ. ഈ കാടക്കൂട് വളർത്തുന്ന ആൾക്കാർ എന്തായാലും കുറച്ചെണ്ണമൊന്നുമല്ല വളർത്തുന്നത്. സ്റ്റാർട്ടിങ് നമ്മുടെ വരുന്നത് തന്നെ 100 എണ്ണത്തിന്റെയാണ്. അപ്പൊ ഒരു എന്തായാലും നമ്മളൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ എന്താ പറയാ കാടകളെ വളർത്താം, നമുക്കതിൽ നിന്നൊരു ചെറിയ വരുമാനം ഉണ്ടാക്കാന്നുള്ളൊരു ഇതോട് കൂടിയിട്ട് തന്നെയായിരിക്കും എല്ലാവരും ഇത് ചെയ്യാനായിട്ട് വരുന്നുണ്ടാവുക. ഇത് എന്താ പറയാ, പുറമെ ജോലിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് എന്തെങ്കിലും നാട്ടിൽ എന്തെങ്കിലും തുടങ്ങണം എന്ന് പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക്, അങ്ങനെ നമ്മൾ എൻക്വയറി ചെയ്യുന്ന ആൾക്കാർ അത്തരത്തിൽ ഉള്ള ആളുകളാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അവർക്കൊരു സ്ഥിര വരുമാനം, ചെറിയൊരു വീട്ടിലേക്ക് ചെറിയൊരു പൈസ എന്നുള്ള രീതിയിലൊക്കെയാണ് കൂടുതൽ ആൾക്കാർ വരാറ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ സ്റ്റാർട്ടിംഗ് ഉള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 എണ്ണം തുടങ്ങിയിട്ട് അതിനുശേഷം മാത്രം നിങ്ങൾക്ക് എന്താ പറയാ മുട്ട സെയിൽ ഉണ്ടെന്നൊക്കെ തോന്നുന്നുണ്ട്, കുഴപ്പമില്ല നമുക്കത് കൂട്ടാമെന്ന് നമുക്ക് തന്നെ ഒരു ഉറപ്പുള്ള സമയത്ത് മാത്രമാണ് നമ്മളതിനെക്കുറിച്ച് കൂട്ടിക്കൊണ്ടുവരേണ്ട കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ കാടക്കൂടിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി മെയിനായിട്ട് നമുക്ക് നോക്കേണ്ടത് നമ്മുടെ പ്രൈസാണ്. പ്രൈസാണ് എല്ലാവരും നോക്കിയിരിക്കുന്നുണ്ടാവുക. ഇതിന്റെ ഒരു ആക്ച്വൽ കോസ്റ്റ് എന്ന് പറയുന്നത് 17,000 രൂപയാണ് ഇപ്പോൾ വരുന്നത്. 17,000, അതേപോലെ തന്നെ ഡെലിവറി ചാർജും വരും. അപ്പൊ നമ്മുടെ ഒരു കേരളപ്പിറവിയോടനുബന്ധിച്ചിട്ട് നമ്മൾ നമ്മുടെ കൂടിന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 16,800 രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിട്ടാണ് നമ്മൾ ഈ ഒരു കൂട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ഓഫറിൽ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഡ്വാൻസ് കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾ അവിടെ വരുന്ന സമയത്താണ് പേയ്മെന്റ് കൊടുക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് നാളെ തന്നെ കൂട് കിട്ടണമെന്നില്ല കേട്ടോ. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീ ഡെലിവറി ആവുമ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് ഇപ്പൊ തിരുവനന്തപുരത്തോ കണ്ണൂരോ കാസർഗോഡോ ഉള്ള ആൾക്കാരാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആ ഭാഗത്തേക്കുള്ള ഓർഡറുകൾ ഷെഡ്യൂൾ ചെയ്തിട്ട് ഇവിടെ നിന്ന് വിളിക്കുകയാണ് ചെയ്യുക. അപ്പൊ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2-3 ആഴ്ച വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ആ ഒരു ടൈമിൽ, ആ ടൈമിനുള്ളിലായിരിക്കും നമ്മൾ ഡെലിവറി തരുന്നുണ്ടാവുക. അതേപോലെ തന്നെ ഡെലിവറി ചെയ്ത സമയത്ത് മാത്രമാണ് നിങ്ങൾ പേയ്മെന്റ് ഒക്കെ തരേണ്ടതുള്ളൂ. നമ്മൾ ഈ ഒരു കൂട് അവിടെ വന്നതിന് ശേഷമാണ് ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂട് നമുക്കെല്ലാം തന്നെ അഴിച്ചു മാറ്റാൻ പറ്റാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ എല്ലാ ബോക്സുകളും നമുക്ക് സെപ്പറേറ്റ് മാറ്റാനായിട്ട് പറ്റും, ഇതിന്റെ ഫ്രെയിം മാറ്റാൻ പറ്റും. അപ്പൊ ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഡ്രൈവർ ചേട്ടന്മാർ തന്നെയാണ് നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരുന്നത്. അപ്പൊ ആ ഒരു സമയത്താണ് നിങ്ങൾ പേയ്മെന്റ് ഒക്കെ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിട്ടാണ് നമ്മൾ ഈ ഒരു കൂട് ഇപ്പൊ നിലവിൽ ഈ ഒരു ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആക്ച്വൽ കോസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 17,000 രൂപയും പ്ലസ് ഡെലിവറി ചാർജ് ആണ് വന്നിരുന്നത്. അപ്പൊ അതൊരു ഇല്ലാതെ നിങ്ങൾക്ക് ഇപ്പൊ തിരുവനന്തപുരത്തായാലും കാസർഗോഡായാലും എവിടെയുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പൊ ഡെലിവറി ചാർജ് ഇല്ലാതെ ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിട്ട് 16,800-ന് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ കാടക്കൂടിന്റെ ഒരു ഓഫർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ കോഴിക്കൂടിന്റെ ഓഫർ എന്താ നോക്കാം. ഇനി നമ്മളിത് നോക്കാൻ പോകുന്നത് നമ്മുടെ കോഴിക്കൂടിന്റെയാണ് കേട്ടോ. കോഴിക്കൂടിന്റെയാണ് പുതിയൊരു ഓഫർ വന്നിരിക്കുന്നത്. അപ്പൊ നിലവിൽ ഇപ്പൊ ഈ ഒരു ഓഫർ ഇപ്പൊ മുന്നേ ബുക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു ഓഫർ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കോഴിക്കോട് എന്ന് പറയുന്നത്. ഇപ്പൊ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കോഴിക്കോടിനെ പറ്റിയിട്ട്. ഒരുപാട് ആൾക്കാർ ഈ ഒരു രംഗത്തേക്ക് കൂടുതലായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. കാരണം നമ്മളൊരു 13 വർഷമായി നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് അറിയാനും പറ്റുന്നുണ്ട്. മുന്നുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ ഇപ്പോൾ എൻക്വയറീസ് കോഴിക്കൂടിനെ പറ്റിയിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തന്നെ ഒരു വലിയൊരു സന്തോഷം തരുന്ന കാര്യമാണ്. എല്ലാവരും കുറച്ച് കോഴികളാണെങ്കിൽ കൂടിയും നമ്മുടെ വീട്ടിൽ തന്നെ കോഴീനെ വളർത്തി അതിൽ നിന്ന് മുട്ട കിട്ടിയിട്ട് അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരുണ്ട്. ചെറിയൊരു നേരം പോക്കിന് റിട്ടയർമെന്റ് കാലഘട്ടം ഞങ്ങൾക്ക് കുറച്ച് പക്ഷികളെ വളർത്തണം, അല്ലെങ്കിൽ കോഴികളെ കാടകളെ ഒക്കെ വളർത്തണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം എന്തായാലും നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ സെയിലുള്ള നമ്മുടെ ഒരു മോഡലാണ് 20 കോഴികളെ വളർത്തുന്ന ഒരു കൂടെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു കൂടിനാണ് നമ്മൾ കോഴിക്കൂടിൽ ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് മുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മൾ ഫ്രണ്ടിലേക്ക് നല്ലപോലെ കർവിങ് ചെയ്തിട്ടുള്ളത് റൂഫിംഗ് ഷീറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് അത്യാവശ്യം ഹൈറ്റിലാണ് നമ്മൾ റൂഫിംഗ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ റൂഫ് ചെയ്യുന്നത് അവിടെ വന്നിട്ടായിരിക്കും റൂഫ് ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് എത്ര ഹൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ വെള്ളത്തിന് കൊടുത്തിരിക്കുന്നത് ഒരു 7 ലിറ്ററിന്റെ ടാങ്കാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ നിപ്പിൾ പൈപ്പിലേക്ക് കണക്ഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിപ്പിൾ പൈപ്പ് നമ്മൾ 4 നിപ്പിളോളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിന് ഓരോ കപ്പുകളും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിപ്പിൾ പൈപ്പിന്റെ എൻഡിലായിട്ട് നമ്മളൊരു ടാപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നമുക്ക് ആഴ്ചയിൽ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ടാപ്പും കൂടെ എൻഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ആ ടാങ്കിൽ വെള്ളം നിറച്ചതിന് ശേഷം ഈ പൈപ്പ് തുറന്നിടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാങ്കിന്റെ ഉള്ളിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ആയിട്ട് താഴേക്ക് പോയിക്കോളും. അതിനുവേണ്ടി അതേപോലെ തന്നെ നിപ്പിൾ പൈപ്പ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും കൂടെ പറ്റുന്നതായിരിക്കും കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ തീരെ കുഞ്ഞു കുട്ടികൾ ഒരു 1.5 മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെയാണ് സാധാരണ നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് ഈ നിപ്പിൾ പൈപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇതുപോലെയുള്ളൊരു ഡോറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ കോഴികൾക്ക് അത്യാവശ്യം അഴിച്ചിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിലും അവർക്ക് തന്നെ കയറാനും ഇറങ്ങാനും എല്ലാത്തിനുമുള്ള സൗകര്യം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ കൂടിന്റെ സൈസ് എന്ന് പറയുന്നത് 6 അടി നീളം 3 അടി വീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സെന്ററിൽ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ട് 2 കള്ളികളായിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ കോഴി നിൽക്കുന്ന ഭാഗത്ത് കൂട് ഹാങ് ആവാതിരിക്കാൻ 3 ക്രോസ് ബാറുകളും കൂടെ നമ്മൾ ഈ ഒരു കൂട്ടിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൂടിന്റെ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു 20 × 40 സൈസിലാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. 10 kgന്റെ മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ എല്ലാ കോഴിക്കൂടുകളും തന്നെ നമ്മൾ ഫുള്ളി വെൽഡഡ് ആയിട്ടുള്ള കൂടുകളാണ്. അതേപോലെ തന്നെ നമ്മൾ പെയിന്റ് ഉപയോഗിക്കുന്നത് നമ്മൾ സ്പ്രേ പെയിന്റ് ആണ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മുടെ കൂടുകൾക്ക് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഇവിടെ വന്ന് കൂട് കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂര് തൈക്കാട്ടുശ്ശേരിയിലാണ് നമ്മുടെ സ്ഥലം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുകൾ കാണാനായിട്ട് പറ്റും. വരേണ്ട ഒരു ടൈം എന്ന് പറയുന്നത് 8 മണി തൊട്ടിട്ട് 5 മണി വരെയാണ് വർക്കിംഗ് ഡേയ്സിൽ. സൺഡേ മുടക്കായിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കൂടിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ നെറ്റ് കൊണ്ട് ഒരു കവറിങ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മുടെ ഫീഡിങ്ങും അതേപോലെ തന്നെ മുട്ട വരുന്ന സൗകര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പോർഷനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു 6 അടി നീളം 3 അടി വീതിയിൽ 2 കള്ളികളോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈടെക് കോഴിക്കൂടാണ് കേട്ടോ ഇത്. ഇതാണ് ഫ്രണ്ടിൽ നമ്മളൊരു എക്സ്ട്രാ നെറ്റിന്റെ കവറിങ്ങും കൂടെ കൊടുത്തിരിക്കുന്നത്. ഇതിലാണ് നമ്മൾ ഫീഡ് ഇട്ട് കൊടുക്കുന്നതും അതേപോലെ തന്നെ കോഴി മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിലാണ് മുട്ട വന്ന് കിടക്കുന്നത്. അതേപോലെ തന്നെ കോഴികളെ അടിയിൽ നിന്നൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂട് കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ട് താഴെയായിട്ട് എക്സ്ട്രാ ഒരു ഫ്രെയിമിൽ നെറ്റ് അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ എക്സ്ട്രാ ഒരു നെറ്റും കൂടെ നമ്മൾ കോഴിക്കൂട് കഴിഞ്ഞിട്ട് തൊട്ട് താഴെ ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകളിലാണ് നമ്മൾ ഇതിനൊരു ഡോർ ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടയ്ക്കാനായിട്ട് പറ്റും. ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ ഈ സൺ പാക്ക് എന്ന് പറയുന്ന വേസ്റ്റിനുള്ള ഷീറ്റ് ഇട്ടിരിക്കുന്നത്. ഇനി ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ഇതാണ്, നിങ്ങൾക്ക് ട്രേ വെച്ച് കൊടുത്തൂടെന്ന്. ട്രേ വേണം എന്നുള്ള ആൾക്കാർക്ക് നമ്മൾ ട്രേയും പാത്തിയും കൂടെ വെച്ച് കൊടുക്കുന്നതായിരിക്കും. അതിന് എക്സ്ട്രാ കോസ്റ്റ് ആണ് വരിക. അത് നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഇതിന്റെ എത്ര പ്രൈസ് വരാന്നുള്ളത് ഡീറ്റെയിൽസും പറയാം. അതേപോലെ തന്നെ വേറെയും കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ ഫ്രണ്ടിലത്തെ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കവർ ചെയ്ത് തന്നൂടെ, അതേപോലെ ഷീറ്റ് വെച്ച് കവർ ചെയ്തൂടെ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനത്തെ ഉണ്ട്. അപ്പൊ അത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻക്വയറി ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിന്റെ ഡീറ്റെയിൽസും എത്ര കോസ്റ്റ് എക്സ്ട്രാ വരും എന്നുള്ള കാര്യങ്ങളും നമ്മൾ പറയാം. നിലവിൽ ഈ കാണുന്ന രൂപത്തിലുള്ള കൂടിനാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഡേറ്റ് ആരും മറക്കരുത്. 2025 നവംബർ 2-ാം തീയതി മുതൽ 2025 നവംബർ 20-ാം തീയതി വരെയാണ് നിലവിൽ നമുക്ക് ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പൊ ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ കൂടിന്റെ ഒരു പ്രൈസ് ആണ് നോക്കേണ്ടത്. നിലവിൽ ഈ കൂടിന് 17,000 രൂപയും അതേപോലെ തന്നെ ഡെലിവറി ചാർജും വന്നിരുന്നു. ഇപ്പൊ നമ്മൾ ഈ കേരളപ്പിറവി ഓഫർ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 16,500-ന് ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ അവിടെ വരുന്ന സമയത്താണ് നമുക്ക് പേയ്മെന്റ് തരേണ്ടത്. അപ്പൊ നമ്മുടെ കൂട് ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അഡ്വാൻസ് തരേണ്ട ആവശ്യമില്ല. നമ്മൾ അവിടെ കൊണ്ടുവരുന്ന സമയത്ത് മാത്രമാണ് നിങ്ങൾ ക്യാഷ് തരേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു കൂടല്ലാതെ തന്നെ നിലവിൽ നമുക്ക് വലിയ വലിയ ഫാമുകളിലൊക്കെ കൂടുകൾ വെക്കുന്ന ആൾക്കാരുണ്ട്. അവർ നമുക്ക് ഒരുപാട് എൻക്വയറീസ് ചെയ്യാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കൂടും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിലവിൽ നമുക്ക് ഈ ഒരു ഓഫർ ഉള്ളത് നമ്മുടെ 400 കാടയുടെ കൂടിനും അതേപോലെ തന്നെ 20 കോഴിയുടെ കൂടിനുമാണ് നിലവിൽ നമുക്ക് ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പൊ ഈ ഒരു കൂടാണ് നമ്മൾ വലിയ വലിയ ഫാമുകളിലേക്ക് ഇപ്പൊ 500, 1000, 2000, 10,000 കോഴികളൊക്കെ വളർത്തുന്ന ഫാമുകളുണ്ട് മുട്ടക്കോഴികളുടെ തന്നെ. അങ്ങനെയുള്ള ഫാമുകളിലേക്ക് നമ്മൾ കൊടുക്കുന്ന കൂടുകളാണിത്. ഇതിപ്പോ നിലവിൽ നമുക്ക് മലപ്പുറത്തുള്ള ഒരു കസ്റ്റമർ തന്നിരിക്കുന്ന ഒരു ഓർഡർ ആണ് കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്നതാണ് ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. ഈ ഒരു മെറ്റീരിയൽ വരുന്നത് തന്നെ ടാറ്റയുടെ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതൊരു നമുക്കൊരു 100 കോഴി 50 കോഴി തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നിങ്ങളുടെ എത്രയാണോ വേണ്ടത് നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് ഷെഡിനകത്ത് മാത്രമാണ് ഈ ഒരു കൂട് വെക്കാൻ പറ്റുന്നത്. അപ്പൊ ഇങ്ങനത്തെ കൂടുകൾ ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നിലവിലുള്ള ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ 400 കാടയുടെ കൂടിനും 20 കോഴിയുടെ 6-3 സൈസ് വരുന്ന ഈ ഒരു കൂടിനുമാണ് നമുക്ക് ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പൊ നമ്മുടെ ഈ കൂട് ബുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുക്കാം. അതിൽ തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതും കൂടിയിട്ടാണ്. വിളിക്കേണ്ട ഒരു ടൈം എന്ന് പറയുന്നത് രാവിലെ 8 മണി തൊട്ട് 5 മണി വരെ ടൈമിലാണ് നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്. വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കേണ്ട. സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ വാട്സപ്പ് വരുന്നത്. ആ നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫുൾ ആയിട്ട് അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂട് ബുക്ക് ചെയ്യും. ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ആഴ്ചയ്ക്കുള്ളിലാണ് നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടാവുക. ഡെലിവറിക്ക് 2 ദിവസം മുന്നേ നിങ്ങളെ ഇവിടുന്ന് ഡ്രൈവറെ വിളിച്ചിട്ട് നിങ്ങളുടെ എന്താ പറയുക വഴിയും കാര്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് ഓർഡർ എൻക്വയറീസ് കുറവ് വരുന്നത് നമ്മുടെ കാസർഗോഡ്, വയനാട് ജില്ലകളിൽ നിന്നാണ്. അപ്പോൾ അവിടേക്ക് ഓർഡർ തരുന്ന ആൾക്കാർക്ക് കുറച്ചൊരു ഡിലേ വരാറുണ്ട്. അപ്പം അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കൂട് കിട്ടാതെ ഒന്നും ഇരിക്കില്ല. ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിട്ട് നമ്മൾ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണു. അപ്പൊ നമ്മുടെ ഈ ഒരു ഓഫറിന്റെ ടൈം ആരും മറക്കരുത്. 2025 നവംബർ 2 മുതൽ 2025 നവംബർ 20-ാം തീയതി വരെയാണ് നമുക്ക് ഈ രണ്ട് കൂടുകൾക്ക് നിലവിൽ ഓഫർ ഉള്ളത്. ഈ കൂടുകൾക്ക് പുറമെ നമ്മുടെ കയ്യിൽ ഡോഗിന്റെ കേജുകളും അതേപോലെ തന്നെ 10 കോഴി മുതൽ സ്റ്റാർട്ടിംഗ് ഉള്ള കൂടുകളുണ്ട്. 10 കോഴിയുടെ ഉണ്ട്, 14 കോഴിയുടെ ഉണ്ട്. ഇനിയിപ്പോ ഇതിനും വലിയ കൂട് സേഫ്റ്റി കേജിൽ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കൂടുകൾ നമ്മുടെ കയ്യിലുണ്ട്. 25, 30, 48 അങ്ങനെയുള്ള കൂടുകളും നമ്മുടെ കയ്യിലുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് ടൈപ്പ് കൂടുകളാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരിയിലാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് കണ്ട് തന്നെ നമ്മുടെ കൂടുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതും കൂടിയിട്ടാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.